നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. +2 കഴിഞ്ഞ കുട്ടികൾക്കും ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി നാളെ ശനിയാഴ്ച കൂത്താട്ടുകുളം ബ്രിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് 40ൽ അധികം കോളേജുകൾ പങ്കെടുക്കുന്ന സ്റ്റഡിലക്സ് എഡ്യൂക്കേഷൻ എക്സ്പോ നടക്കുകയാണ്. കരിയർ മെന്റർ മൃണാൾ സുന്ദർ നേതൃത്വം കൊടുക്കുന്ന എക്സ്പോ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് നടക്കുന്നത്.
എഡ്യൂക്കേഷൻ എക്സ്പോ 2024 ബ്രയോ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രോഗ്രാം നടത്തുന്നത്. ഇതിനകത്ത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 40-ലേറെ കോളേജുകളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസ്, അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റീസൊക്കെ പങ്കെടുക്കുന്ന, നേരിട്ട് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർവാടി യൂണിവേഴ്സിറ്റി BR Shetty സാറിൻ്റെയാണ്, വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫറിൻ്റെ കോളേജാണ്. അപ്പോൾ അവർ നമുക്ക് കൂത്താട്ടുകുളം അല്ല പ്രിഫർ ചെയ്ത സ്ഥലം, അവർ തൊടുപുഴ, മൂവാറ്റുപുഴ, കോട്ടയം, എറണാകുളമൊക്കെയാണ് പ്രിഫർ ചെയ്തത്. അപ്പം നമ്മൾ ഇവിടെ വെച്ച് നടത്തണം, ഇത് നല്ല കാലിബറുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞാണ് കൂത്താട്ടുകുളത്തേക്ക് നമ്മൾ കൊണ്ടുവന്നേക്കണത്. അതുപോലെ തന്നെ പേരൻസിനും കുട്ടികൾക്കും നേരിട്ട് അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചുള്ള ഇതിനകത്തുള്ള ഗുണം. പിന്നെ ഇത്രയും ഏകദേശം ഒരു 260 കോഴ്സുകളെ നേരിട്ട് ഇവർക്ക് പരിചയപ്പെടാൻ പറ്റും അറ്റ് എ ടൈം. ഇത്രയും കോളേജുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കരിയർ മെൻറ്റർമാരുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ കൗൺസിലിങ്ങും പിള്ളേർക്ക് അവിടെ കിട്ടും. പിന്നെ UNAയുടെ കർണാടക ട്രഷറർ, സ്റ്റേറ്റ് ട്രഷററും വരുന്നുണ്ട്. യുണൈറ്റഡ് നേഴ്സിംഗ് അസോസിയേഷൻ്റെ ഡോക്ടർ അനിൽകുമാർ KP പുള്ളി ഉണ്ടാവും. പിന്നെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ ബിഗ് ബോസ് വിന്നർ അഖിൽ മാരാരാണ് വരുന്നത് ചീഫ് ഗസ്റ്റായിട്ട്.
പിന്നീട് സ്കോളർഷിപ്പിൻ്റെ.
പിന്നെ അന്നേ ദിവസം അവിടെ സ്പോട്ട് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് 10,000 രൂപയുടെ ഒരു ഡിസ്കൗണ്ട് വൗച്ചർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ അഡ്മിഷൻ എടുത്ത കുട്ടികളിൽ നിന്ന് നറുക്കിട്ട് കിട്ടുന്ന ഒരു കുട്ടിക്ക് 1 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഏജന്റുമാരാൽ വഞ്ചിക്കപ്പെടാതെ നേരിട്ട് കോളേജുകളിൽ നിന്നും അഡ്മിഷൻ എടുക്കാൻ ഈ എക്സ്പോ സഹായകരമാകുമെന്നും ഭാരവാഹികൾ ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. ബിഗ് ബോസ് വിന്നർ അഖിൽ മാരാർ മുഖ്യ അതിഥിയാകുന്ന എക്സ്പോയിൽ വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റി പ്രതിനിധികളും പങ്കെടുക്കുന്നു. അന്നേ ദിവസം സ്പോട്ട് അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചറും അവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കുട്ടിക്ക് 1 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നൽകും. ഈ എക്സ്പോയിലൂടെ ഇന്ത്യക്കകത്തും വിദേശ രാജ്യങ്ങളിലും 250-ലധികം കോഴ്സുകൾ പരിചയപ്പെടുവാനും തിരഞ്ഞെടുക്കുവാനും ഈ എക്സ്പോയിലൂടെ സാധിക്കും.